പത്താമത് ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി കീരമ്പാറ ഗ്രാമപഞ്ചായത്തും കീരമ്പാറ ആയുഷ് പി എച്ച് സി ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി ആയുർവേദ പ്രതിരോധ മരുന്ന് വിതരണ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. ഇതോടൊപ്പം ആയുർവേദ ദിന പഞ്ചായത്ത് ലെവൽ ക്വിസ് മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി ഉദ്ഘാടനം ചെയ്തു.
പത്താമത് ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി കീരമ്പാറ ഗ്രാമപഞ്ചായത്തും കീരമ്പാറ ആയുഷ് പി എച്ച് സി ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി പുന്നേക്കാട് ശ്രീഭദ്ര അന്നദാന മണ്ഡപത്തിൽ ആയുർവേദ പ്രതിരോധ മരുന്ന് വിതരണ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ആയുർവേദ ദിന പഞ്ചായത്ത് ലെവൽ ക്വിസ് മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനദാനം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റായ ഗോപി എം പി ഉദ്ഘാടനം നിർവഹിച്ചു. മെമ്പർമാരായ ആശാ ജയപ്രകാശ്, അൽഫോൻസ, പുന്നേക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ എച്ച് എം ഷിജി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കീരമ്പാറ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ധന്യ വേലായുധൻ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മാതിരപ്പള്ളി ആയുഷ് പി എച്ച് സി ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ രേണു എം നായർ ക്യാമ്പ് നയിച്ചു. ക്യാമ്പിൽ അറുപത്തിയൊമ്പത് രോഗികൾ പങ്കെടുത്തു. News desk, K C V News.